വേണ്ട മച്ചന്മാരെ, എല്ലാവർക്കും നമ്മളൊരു അടിപൊളി വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മളെ ഉമ്മാൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഉമ്മാൻ്റെ വീട്ടിൽ കുറച്ച് മീനുകൾ പോയി ഇറക്കിയിട്ടുണ്ട് അമ്മക്കാക്ക്. അപ്പോൾ ആ മീനുകളൊക്കെ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും നമ്മൾ ചാനൽ ചാനൽ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ആ നമ്മളെ ചാനൽ ഇനി വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആവാൻ ഇനി കുറച്ചും കൂടി മതി, നിങ്ങൾ വിചാരിച്ചാവുന്നതാണ്. അപ്പോൾ നിങ്ങളെ മാക്സിമം എങ്ങനെയെങ്കിലും ഒന്ന് ആക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും നമ്മൾ ഫിഷിനൊക്കെ ഒന്ന് കണ്ടിട്ട് വരും കേട്ടോ. ഈ ടാങ്കിൽ കിടക്കുന്നുള്ളത് നമ്മൾ ചിത്രലാട് സിലോപ്പി, അതുപോലെ റെഡ് സിലോപ്പി, അതുപോലെ കോഴിക്കാർപ്പ്, സാധാ സിലോപ്പി, പിന്നെ ജാപ്പനീസ് കോഴിക്കാർപ്പ് ഉണ്ട് എന്നാട്ടോ തോന്നുന്നത്. ഇതേ ഇതുപോലെ റിങ്ങിലാണ് കിടപ്പുള്ളത്. ഇങ്ങനെ മൂന്ന് റിങ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഈ മൂന്ന് റിങ്ങിൽ നമുക്ക് ഏതൊക്കെ മീനുകളുണ്ട് എന്ന് നോക്കാം. ഈ ടാങ്കിൽ ഉള്ളത് നമ്മളെ വലിയ സൈസ് സിലോപ്പി ഉണ്ട്, അതുപോലെ ഒരു അഡാറ് സൈസുള്ളൊരു വാള ഉണ്ട് കേട്ടോ. നമ്മളെ ഷാർക്ക് വാള എന്നൊക്കെ പറയുന്ന ഒരു അഡാറ് സൈസുള്ള ഒരു സാധനമുണ്ട്. ഞാൻ കാണിച്ചു തരാം. എവിടെ ഇങ്ങനെ വട്ട അതാ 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 വരുന്നുണ്ട് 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 ഇങ്ങോട്ട് വരുന്നുണ്ട്. കണ്ടോ, അഡാറ് സൈസാണ് കേട്ടോ അത്. പിന്നെ ഈ ടാങ്കിൽ പിന്നെ എന്താ നമുക്കറിയില്ല, ഇതിലൊന്നും ഒന്നുമില്ല. ഈ ടാങ്കിൽ നമ്മളെ ഇതുണ്ട്, കട്ടില, അതുപോലെ സോറി കട്ടിലാണ്, അനാബസ് പൊരിക്കെന്നൊക്കെ പറയുന്ന ഒരു മീനുണ്ട്. എല്ലായിടത്തും പല നെയിമായിരിക്കും. നമ്മളിവിടെ വിളിക്കുന്നത് അനാബസ് പൊരിക്കുന്നൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതിൽ കാര്യമായിട്ട് ഒന്നുമില്ല.
ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്.
ഇതിൽ ആ ഇതിൽ അനാബസിൻ്റെ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഇത് തുറക്കണ്ട, ഇത് മൂടി ചമ്മന്മാരെല്ലാം ചാട്ടക്കാരാണ്. പിന്നെ അതെ, ഇതാണ് നമ്മൾ ഹൈലൈറ്റ്. നമ്മൾ വിയറ്റ്നാം വരാൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല അടിപൊളി, നല്ല ക്വാണ്ടിറ്റിയിൽ ഇതിൻ്റെ ക്വാളിറ്റി തന്നെ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാക്കുക. എല്ലാം നമ്മളെ ഫേസ് നമ്മളെ ഇവിടെ വന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ഇതാവും. ഞാനൊരു ഇല ഒന്ന് വെച്ച് കാണിച്ചത്. ഇവന്മാർ ഹാൻഡ് ഫീഡിനെല്ലാം ട്രെയിൻ ആയിട്ടുള്ളൊരു മീനാണ്. ഇല കാണിച്ചത് കൈയിട്ടെല്ലാം കടിക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നേരത്തെ കടിച്ച് കണ്ടോളൂ, അവരിങ്ങനെ വരുന്നുണ്ട്. അമ്മയ്ക്ക് മനസ്സിലായി എന്നാണ് കേട്ടോ തോന്നുന്നുണ്ട്. ഇതായാലും അത് പോട്ടെ. നല്ല ഹാൻഡ് ഫീഡും കാര്യങ്ങളും എടുക്കണം. എൻ്റെ കൈമ കടിച്ചിരുന്നു കേട്ടോ നേരത്തെ. ഞാനിതേപോലെ ഇങ്ങനെ വെറുതെ ഇട്ട് നോക്കിയതാണ്. അപ്പോൾ എൻ്റെ കൈമ അങ്ങോട്ട് കടിച്ചു പോയി. ഇവന്മാർ വേണമെന്നുണ്ടെങ്കിൽ ഞാനൊരു നമ്പർ കൊടുക്കാം, മൈക്ക് വിളിച്ചാൽ മതി. വിളിച്ചാൽ കിട്ടണമെന്നില്ല, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്മളെ വീഡിയോ കണ്ട് വിളിക്കുകയാണെന്ന് പറഞ്ഞാൽ നല്ലൊരു ഡിസ്കൗണ്ടിൽ തരുന്നതാണ്. പിന്നെ ഇവിടെ വേറെ എന്തൊക്കെ കൃഷിയും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്? ഇത്
ഇവിടെ കക്കിരിക്കയും തണ്ണിമത്തനൊക്കെ ഉണ്ടാക്കേണ്ട സ്ഥലമാണ്.
ആ.